നമസ്കാരം, ഞാൻ Deepthi. Milso the milks of Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. പെസഹായിൽ എന്താകുമോ? പ്രഖ്യാപനങ്ങളുടെ പെസഹ വ്യാഴത്തിന് കാത്ത് രാഷ്ട്രീയ കേരളം. PC George വിഷയത്തിൽ UDF തീരുമാനം വ്യാഴാഴ്ച. നിലപാടുകളിൽ ചുവടുമാറാതെ മാണിയും ജോർജും. ജോർജിനെ പുതിയ പാർട്ടിയായി പോലും മുന്നണിയിൽ അനുവദിക്കില്ലെന്ന് KM Mani. ഉന്നം MLA മാത്രമായി ജോർജിനെ സ്വന്തം പാർട്ടിയിൽ ഒതുക്കിയിരുത്താൻ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ സർവശ്രമവുമായി PC George. സ്വയം പുറത്തുപോയാൽ കുരുക്കാകാൻ കൂറുമാറ്റ നിയമം. ജോർജിനെ അകത്തുതന്നെ നിർത്താനും അവസാന ശ്രമം. ജോർജിനെതിരെ മൌനം വെടിഞ്ഞ് PJ Joseph. PC ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്തുനിന്ന് മാറ്റണമെന്ന പാർട്ടി തീരുമാനം തന്റേതുകൂടി. ജോർജിന് തന്റെ പിന്തുണയില്ലെന്നും ജോസഫ്. മറയാത്ത തെളിവുകൾ, മായാത്ത രേഖകൾ. ബാർക്കോഴയിൽ ശബ്ദരേഖ ഉൾപ്പെടെ കൂടുതൽ തെളിവുകൾ അടങ്ങുന്ന ഹാർഡ് ഡിസ്കുമായി ബിജു രമേശ് ഇന്ന് കോടതിയിൽ. കേസ് ഒത്തുതീർക്കാൻ ജോസ് കെ മാണി നടത്തിയ ഇടപെടലുകൾക്കും ശബ്ദരേഖയിൽ തെളിവ്. മാണിക്ക് ബാറുടമകൾ നേരിട്ട് പണം നൽകിയതിനും കോൺഗ്രസ് മന്ത്രിമാർ കോഴ കൈപ്പറ്റിയതിനും തെളിവായേക്കാവുന്ന ശബ്ദരേഖ വിജിലൻസ് കേസിൽ നിർണായകം. വിജിലൻസിന് മുന്നിൽ ബിജു രമേശ് നേരത്തെ നൽകിയ മൊഴികൾക്കെല്ലാം ഹാർഡ് ഡിസ്ക് തെളിവാകും. കോടതിക്ക് നൽകിയ രഹസ്യമൊഴിയിൽ കോഴ മന്ത്രിമാരുടെ പേരുകളും വെളിപ്പെടുത്തും. മാണിയുടെ വീട്ടിലേക്ക് പണവുമായി പോകുന്നത് കണ്ടെന്ന് ബാറുടമ സാജു ഡൊമിനിക് ലോകായുക്തയിൽ മൊഴി നൽകിയത് കഴിഞ്ഞ ദിവസം. കേസിൽ R ബാലകൃഷ്ണപിള്ളയുടെയും PC ജോർജിന്റെയും മൊഴി രേഖപ്പെടുത്തുന്നതും ഉടൻ. താഴ്വരയെ മുക്കാൻ തോരാമഴ. പ്രളയഭീതിയിൽ വീണ്ടും കാശ്മീർ. 2 ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ ഛലം നദി കരകവിയുന്നു. താഴ്ന്ന മേഖലകൾ വെള്ളത്തിനടിയിൽ. രക്ഷാപ്രവർത്തനം ഊർജിതം. 50ഓളം വീടുകൾ തകർന്നു. കനത്ത നാശനഷ്ടം. റോഡുകൾ പൂർണ്ണമായും വെള്ളത്തിൽ. ശ്രീനഗർ ജമ്മു ഹൈവേ അടച്ചു. ഛലം നദിയിലെ ജലനിരപ്പ് അതിവേഗം ഉയരുന്നു. കാശ്മീരിനെ കശക്കിയെറിഞ്ഞ് 150-ലധികം പേരുടെ മരണത്തിന് വഴിവെച്ച് മഹാപ്രളയമുണ്ടായത് കഴിഞ്ഞ സെപ്റ്റംബറിൽ. 6 മാസം പിന്നിടും മുമ്പ് താഴ്വര വീണ്ടും അതിവർഷ ഭീഷണിയിൽ. 6 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. കാശ്മീരിനെ മുക്കാൻ തോരാതെ പെയ്യുന്ന മഴ തുടങ്ങിയത് ശനിയാഴ്ച. തുടരുന്ന പെരുമഴ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം. പോരാട്ടഭൂമിയിലേക്ക് പ്രതീക്ഷായാനം. യമനിൽ കുടുങ്ങിയ മലയാളികളെ നാട്ടിലെത്തിക്കാൻ കൊച്ചിയിൽ നിന്ന് 2 കപ്പലുകൾ. രാവിലെ പുറപ്പെട്ടത് MV Kavaratti, MV Coral എന്നീ സമുദ്രയാനങ്ങൾ. യാത്ര നാവിക ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ. യുദ്ധം കനക്കുന്ന യമനിൽ സ്ഥിതിഗതികൾ രൂക്ഷമെന്ന് റിപ്പോർട്ട്. വിമത മേഖലകൾക്കുമീതെ സൗദി വ്യോമാക്രമണം ശക്തം. യമൻ അതിർത്തിയിൽ സൗദിയിലേക്ക് തൊടുക്കാൻ ഹൂതി മിസൈലുകൾ സജ്ജം. യമൻ സൈന്യവും ഷിയ വിഭാഗമായ ഹൂതി പോരാളികളും തമ്മിൽ ഇന്നലെ ഏദനിൽ നടന്നത് രൂക്ഷ പോരാട്ടം. ഇതുവരെ മരിച്ചത് 50-ലധികം പേർ. ഗ്രാമങ്ങളിൽ നിന്ന് കൂട്ടപലായനം. യുദ്ധം നീളുമെന്ന് സൂചന. യമനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുവരെ ആക്രമണം തുടരാൻ ദശരാഷ്ട്ര സഖ്യം. ദീർഘകാല ചെറുത്തുനിൽപ്പിനൊരുങ്ങി ഹൂതികൾ.
Milso the mills of Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.